നമസ്കാരം, ഞാൻ Dr Manu Augustine, Nahas Hospital Parappanangadi, Consultant Orthopaedic Surgeon. മഴക്കാലമാകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട അസുഖങ്ങളെ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് റോഡിലൂടെയുള്ള യാത്ര. കഴിഞ്ഞ ദിവസം കാഷ്വാലിറ്റിയിൽ വന്ന അപകടങ്ങളിൽ പ്രധാനപ്പെട്ടതും ബൈക്ക് അപകടങ്ങളാണ്. ഇവ കൂടുതലുണ്ടാകുന്നത് നമ്മുടെ റോഡിലുള്ള കുഴിയും ചരലും ഒക്കെ തന്നെയാണ്. എന്നാലും നാം ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം വന്നൊരു ബൈക്ക് അപകടം, അവർക്കാകെ പരിക്കുള്ളത് തലയ്ക്ക് മാത്രമാണ്. അതായത് നമ്മൾ അന്വേഷിച്ചപ്പോൾ ആൾ ഹെൽമെറ്റ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. ഹെൽമെറ്റ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ആ ഒരു പേഷ്യൻറ്റിനെ നമുക്ക് രക്ഷിക്കായിരുന്നു. തലയ്ക്ക് മാത്രം പരിക്കേറ്റ് മരണം സംഭവിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബൈക്ക് യാത്രയിൽ നിർബന്ധമായിട്ടും രണ്ട് ആൾ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നിലിരിക്കുന്ന ആളും ഹെൽമെറ്റ് വെക്കണം. കൂടാതെ ഇപ്പോൾ പുതിയൊരു റെയിൻ കോട്ട് വന്നിട്ടുണ്ട്, പ്ലാസ്റ്റിക്. വളരെ അപകടം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് കാറ്റത്ത് വന്നിട്ട് അത് പാറിയിട്ട് അപകടം ഉണ്ടാക്കും. അത് തീർത്തും ഒഴിവാക്കണം. സാധാരണ നല്ല രീതിയിലുള്ള റെയിൻകോട്ട് മേടിച്ച് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. ബൈക്കിൽ കുട പിടിച്ചിട്ടുള്ള യാത്രയും അപകടം ഉണ്ടാക്കുന്നത് തന്നെയാണ്. പിന്നെ മഴക്കാലമാകുമ്പോൾ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ചരലുകൾ, റോട്ടിലേക്ക് വരുന്ന ചരലുകൾ തെന്നി അപകടം ഉണ്ടാകുന്നതും വളരെ കൂടുതലായി ഇപ്പോൾ കാണുന്നുണ്ട്. അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ വേഗത കുറയ്ക്കുക, നന്നായി ഡ്രൈവ് ചെയ്യുക, കെയർഫുൾ ആവുക.